കാരണം
പിന്നെ ആ പോസ് നടപ്പ് നോക്കി.
രണ്ട് കൈ കൊണ്ട്
നല്ലൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓ, ഒരു കുഞ്ഞു സ്വാഗതത്തിനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഇവിടെ സ്വാഗതം പറയാൻ വേണ്ടി ഒരു കുഞ്ഞാളുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഒരു കുഞ്ഞലുണ്ട്.
ആ, ഇന്നലെ ഫസ്റ്റ് കുളിപ്പീരൊക്കെ കഴിഞ്ഞു കേട്ടോ,
ഇന്നലെ പത്ത് കുടുപ്പിലുണ്ട്.
കഴിഞ്ഞേ.
വേണ്ടേ, ഒരാളുണ്ട്.
അപ്പൊ ആമിച്ചനുള്ള ഗിഫ്റ്റ് ആമിച്ചൻ ഏറ്റെടുത്തിട്ടുണ്ട്. ആമിച്ചനുമായിട്ട് നല്ലപോലെ ഇണങ്ങി. ആമിച്ചന്റെ ആ പെറ്റ് പെറ്റെന്ന് പറയണ്ട, അനിയത്തി തന്നെ അതുപോലെ ആയി കേട്ടോ.
ഇന്ന് രാത്രിക്ക് എന്റെ പേരെല്ലാം മാറ്റി.
മാ പേടിയെല്ലാം മാറ്റി
അറിയില്ല.
ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി എല്ലാവരുമായിട്ടും. എന്റെ കാലിൽ കിടക്കും, ഇങ്ങനെ കിടക്കും, മറിഞ്ഞു കിടക്കും, തിരിഞ്ഞു കിടക്കും. രാത്രി ഫുള്ള് കുറേ നേരം കിടക്കും. അതിന് ശേഷം നമ്മളിവിടെ കിടത്തത്തുള്ളൂ. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് എണീക്കത്തുള്ളൂ. ഏ എന്താ പോലെ
ചുറ്റുമാണെ
ചിട്ടുമാണി
ചിട്ടുമാണേ, ചിട്ടുകുഞ്ഞാ,
ചുട്ടുമാണി എന്നാണ് കേട്ടോ വിളിക്കുന്നത്, ചിട്ടുകുഞ്ഞാ.
മണി.
അപ്പം ആമിച്ചന് രണ്ടാമതൊരു സർപ്രൈസ് കൂടെ കുഞ്ചൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അറിയാതെ ഒരു ഗോൾഡൻ സർപ്രൈസ്.
ചിട്ടുമണിക്കുണ്ട്. പോയി കണ്ടോ?
ആ നിങ്ങളെല്ലാരും പോയി കണ്ടോ? അപ്പൊ ആ അടുത്ത സർപ്രൈസ് എന്താണെന്ന് ആ ബർത്ത്ഡേക്ക് കിട്ടിയ ആ സർപ്രൈസ് നിങ്ങൾ ഓടിപ്പോയി കണ്ടിട്ട് വാ കേട്ടോ.
എന്റെ ബർത്ത്ഡേ ആണ്.
ആ ചേച്ചി വാവിക്കെ ഇങ്ങോട്ട് തിരിഞ്ഞില്ല.
കണ്ണടച്ചോ.
രണ്ട് കൈ കൊണ്ട്
എന്താടിയത്? ഞാൻ അറിയാത്ത
നോക്കട്ടെ.
ആ നോക്കട്ടെ.
ഏറ്റവും കണ്ണടച്ചിരിക്കുന്നു.
ഞാൻ നോക്കിയിട്ട് തുറന്നത്.
അയ്യോ, ഇല്ലല്ലോ എന്നെ കുഞ്ഞി.
ആ, അവ തുറന്നിട്ട് ഞാൻ
വെച്ചുകൂട്ടിന് നാരായണോ നാരായണോ. തിരിച്ച് തിരികി.
മലബാറോ?
ആ
ആ, ഇനി ഒരു തുറന്നോ?
തുറക്കട്ടെ.
അത് തുറക്ക്.
ഇതെന്തുവാണേലും ഞാൻ അറിയാത്ത സർപ്രൈസ് ആട്ടോ ഇത്.
പെട്ടി അവിടെ വെക്ക്, ഇതിനകത്തല്ല, അതിനകത്താ. ആ, തുറന്നു തുറന്നു.
അറിഞ്ഞിട്ടില്ല എന്താ.
ഓ പൊളി. എന്തുവാ ഇത്?
നീ എന്നെ വായെന്ന് കുഞ്ചുമ്മയോട് പറഞ്ഞേ.
മാല.
ആ എന്റെ അടുത്ത് എന്നും എല്ലാരോടും ചേട്ടായോടും എന്നോട് എപ്പോഴും പറഞ്ഞു കൊടുത്തു, യേശുവിന്റെ പോലത്തെ ഒരു മാല മേടിച്ച്.
ലച്ചുവിന്റെ പോലത്തെ മാല വേണം.
എനിക്ക് പോലും ഇത് ക്ലൂ ഉള്ളത് തന്നില്ല.
അത്ര തന്നെയാണോ?
ഏ ഇത് വേറെ
വേറെ ഡിസൈൻ, വേറെ
വേറെ ലോക്കട്ടെ.
മോനെ
എന്റെ ദൈവമേ.
വാ, സൂപ്പർ സൂപ്പർ.
കൈയടിച്ചേ.
ഏഴടിച്ചാ
ആ മോനുണ്ട്, മോനുണ്ട്.
മോനെ കൊണ്ട്
മോന്റെ മോന്റെ എല്ലും
എടി ഇല്ലെന്നോ?
ഇല്ല, എന്റെ ഇല്ലെന്ന്, എനിക്ക് എന്റെ കഴുത്തിൽ ഇല്ലെന്ന്.
പത്തായിട്ടുണ്ട്. ആ
ഇതന്നെ ഈ കിടക്കുന്ന പിന്നെ എന്നെ
ആ
നിനക്ക് ലക്ഷ്മിയുടെ എല്ലുൾപ്പെടെ മേടിച്ചു തന്നതാ.
കാണത്തില്ല.
ആ
ആമിക്ക് പിന്നെ ആമി എഴുതിയ വലിയ ലെറ്റർ ഉണ്ട്.
തിരിഞ്ഞ് ആവശ്യം നെഞ്ചത്തോട്ട് വാ.
തിരിഞ്ഞേക്ക്. ആ
ഇത് നമ്മുടെ പ്രിൻസസിന്റെ ക്രൗൺ ആണ് കേട്ടോ.
ആ
പിന്നെ മോനെ ഇങ്ങോട്ട് നീങ്ങി വാ, അമ്മയ്ക്ക് ഇടാൻ പറ്റുന്നില്ല.
ഇതാവുമ്പോ പൊട്ടുവല്ല കേട്ടോ.
ഇങ്ങോട്ട് ചേർന്ന് നിക്ക്. ആ ആ, അത്ര മതി, അത്ര മതി.
ഓ അത്ര മതി, അത്ര മതി, അത്ര മതി, അത്ര മതി. ആമിക്കൂടെ നിന്നെ ബുദ്ധി ഉള്ളതുകൊണ്ട് ഇതിന് പ്രശ്നമില്ല.
ഉം. ആ
അമ്പിളിക്കല്ല് കുമ്മിണി ആന കുഞ്ഞനെ അമ്മ കുറുപ്പിനിക നിന്റെ അന്നൂല
ആ ആ, എനിക്ക് സർപ്രൈസ് കിട്ടിയ ഞാൻ ഇങ്ങനെ പാട്ട് പാടും.
ആയു പീപ്പിങ് പുറകിൽ ആമി പീപ്പിങ് ഓടുന്നുണ്ട്.
ആമീ.
ആമി എപ്പോ പാട്ട് പാടിയാലും എവിടെ വെച്ച് പാടിയാലും അവക്ക് ഉടനെ ആമി പീപ്പിങ് ഓർമ്മ.
ആ.
കാണിച്ചേ. വാവ്.
ഈ ചന്ത
കാണുന്നില്ലേ?
ആ, ഒരാൾ പുറകെ ഡാൻസ് കളിയാ.
വിട്ടമൻ അത്ര ഇറക്കിയുണ്ട് വിട്ടമൻ.
ക്യൂനാ ക്യൂനാ. ഉം.
അതാ
ഓക്കെ,
ആ, ആ, അത് അറ്റൻഷന് വേണ്ടിയിട്ടുള്ള പരിപാടിയാ അത്.
ആ
എങ്ങനുണ്ട്?
ഉം.
എന്നാ എന്നാ കാണാം, നോക്കിക്കോ. ദേ കണ്ടോ?
ആ, കൈ പിടിച്ചു.
മതി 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 മതി.
ആ, മതി മതി മതി.
ആ മതി മതി. ഇപ്പൊ നല്ല രസമുണ്ട് കാണാൻ, ഇപ്പൊ നല്ല രസമുണ്ട്.
കൊച്ചെ മതി.
കൊള്ളാമോ?
ആ, മതി മതി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ആ, സൂപ്പറ്
ഒരു ഉമ്മ കൊടുത്തേ അമ്മയ്ക്ക്. ഓ,
സൂപ്പറ്.
ഓ
ഏ,
ഓ,
മാവച്ചിക്കോ, ഇവളെല്ലാം
ആവശ്യക്കുണ്ടോ?
ഇത് ഇതിന് ഇതിനകത്ത് എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞില്ലേ?
ശ്രദ്ധിച്ചു കേട്ടോ. പറഞ്ഞ എല്ലാവർക്കും ഞാൻ ഓർത്തേ
അല്ല, പക്ഷെ അവളെ എല്ലാവർക്കും അടി, എല്ലാവർക്കും കൊടുക്കും.
ആ, എന്റെ സന്തോഷ.
ഇവള് പറഞ്ഞൊക്കെ ശ്രദ്ധിച്ചു. ഒരു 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 ഉമ്മ ചേച്ചി
നോ നോ.
കണ്ടോ എന്തൊക്കെയാണ്?
ഓ ഓ ഓ ഓ,
എന്താന്ന് മനസ്സിലായോ?
എല്ലാം ഓക്കെ.
മനസ്സിലായി.
എന്റെ എച്ച് മോനെ മാലിട്ടെ.
ആ, എച്ചുമോനെ വീണ്ടും ബട്ടർഫ്ലൈ.
കണ്ണട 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 കണ്ണടക്കണേ കണ്ണടക്കണേ. സർപ്രൈസ് വരാൻ പോണേ.
പക്ഷെ ആമിച്ചൻ കയ്യെ വരെ ഉമ്മ കൊടുത്തു.
അത് നേരത്തെ അത് ഊരിട്ടത് വെച്ച് കൊടുത്തതായിരുന്നു.
ആ മതി.
ആ ആ, കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്.
എച്ച് മോനെ കണ്ണട കണ്ണട കണ്ണട. സർപ്രൈസ് തരാൻ പോവാ.
ആ അത്
സർപ്രൈസ്. കണ്ണടക്ക് കണ്ണടക്ക്.
മുറുക്കെ അടയ്ക്ക്.
ഏ നോക്കിക്കേ, ഹായ്, ഒരു ബട്ടർഫ്ലൈന്റെ മാല കണ്ടോ കണ്ടോ കണ്ടോ? ഹായ്.
എടി പോളിയാണത്.
അല്ല, അതിനെ കൊടുത്താലോ?
അത് അത് ഏയ്
ആ ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഓ എല്ലാം നോക്കി വാവേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ.
അവൻ
മുഖത്ത് എന്തേലും മാറ്റം ഉണ്ടോ എന്ന് നോക്കിയേ.
അതെ, നോക്കി.
എടി നീ ആരെയാണ് പറ്റിക്കുന്നേ?
സത്യം.
അല്ല, ഇരിപ്പുണ്ടോ?
ആ നിനക്ക് വേണേ ഞങ്ങളെ പറ്റിക്ക.
ആ, കൊള്ളാം കൊള്ളാം, കറക്റ്റ് പിടിക്കാൻ. Super super. ആ,
സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ തുറന്നു തരാം, ഞാൻ തുറന്നു തരാം, ഞാൻ തരാം.
ലക്ഷ്മി വേറെ.
നല്ലതായിട്ട് നമുക്ക് കിട്ടാവോ?
ഹാപ്പിയായോ?
അപ്പിയായോ?
ഹാപ്പി ഹാപ്പി ആയോ മോൻ?
ഹാപ്പിയായോ?
ഹാപ്പി ആയോ ആമിക്കുട്ടാ?
പേര് പറ.
ഹാപ്പി ആയോ?
പറ, മാല മേടിക്കാൻ പോയതിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറ.
മാല വാങ്ങിക്കാൻ പോയത് തന്നെ പ്രത്യേകിച്ച് അതിനെ കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല.
ഇല്ല, എപ്പോ പോയി മേടിച്ച്?
രണ്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
ഉണ്ടോ?
രണ്ടു ദിവസം അല്ല കേട്ടോ. ആ രണ്ടു ദിവസം അപ്പൊ തൊട്ട് ഇതിനെ കൊണ്ട് വെച്ചേക്കുവാ.
പോടാ.
ഇന്ന് ഇപ്പൊ ഞാൻ കുളിക്കാൻ കയറി ഇറങ്ങിയ പാടെ പാക്ക് ചെയ്താ.
അല്ല, എനിക്കിപ്പൊ എസ് എമ്മിലോട്ട് പോവാന്ന് പറഞ്ഞു പോയി, അപ്പൊ എനിക്കൊരു ഡൗട്ട്.
ഓ ഇപ്പൊ പോയപ്പോ ഓർത്തോ? അല്ല അല്ല, ഇപ്പൊ മേടിച്ചല്ല. ഇപ്പൊ ഞാൻ ഇവക്ക് ടൗണിൽ ഇവക്ക് ഒരു നോർമലി ഉള്ള ഉടുപ്പ് നോക്കാൻ വേണ്ടി പോയി. പക്ഷെ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു.
എന്തിനാ മോനെ എവിടെ കഴിച്ചത്?
അപ്പൊ രാവിലെ ഞങ്ങള് റെഡി ആയിട്ടിരിക്കുന്നത് എങ്ങോട്ട് പോകാനാന്ന് വെച്ചാല് ഇതുങ്ങളെ രണ്ടുപേരെയും കൂട്ടാതെ ഞങ്ങൾ ആദ്യത്തെ ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. ബിരിയാണി തിന്നാൻ വേണ്ടി ഞങ്ങള് രണ്ടുപേരും കൂടെ പോവാണ്, ഞാനും കുഞ്ചൂസൂടെ. എന്നെ
ഞങ്ങള് കല്യാണത്തിന് പോയിട്ട് വരാം കേട്ടോ. അമിച്ച കൂട്ടാ
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാം. ടാറ്റ ടാറ്റ ടാറ്റ. ഇവിടെ നോക്കിക്കോളാം കേട്ടോ.
ഇവിടെ നോക്കിക്കോണം കേട്ടോ.
ഇപ്പൊ ഒരു ചോറൊക്കെ കൊടുത്തേക്കണേ.
ചോറല്ല, അവിടെ ഫുഡ്, അവിടെ ഫുഡ് കൊടുത്തേക്കണേ.
ചോറല്ല, ഫുഡൊക്കെ ഫുഡുണ്ട് അവിടെ, അവിടെ ഉണ്ട്. അപ്പൊ കഴിക്കാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആ ഓക്കെ. അപ്പൊ ടാറ്റ ലച്ചു, ടാറ്റ. ആ ടാറ്റ ടാറ്റ. ശരി എന്നാ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. Okay.
A few moments later.
എടാ പോവാ, ഞങ്ങളെ തനിച്ചവിടെ വിടലില്ല കേട്ടോ. ഞങ്ങള് കല്യാണത്തിന് പോവാന്ന് പറഞ്ഞ കുഴപ്പമില്ല, ബിരിയാണി തിന്നാൻ പോവാന്ന് പറഞ്ഞാണ് പിടിക്കാതായി പോയത്.
കല്യാണത്തിന് പോവാ
ഇതാണ് എന്റെ അമ്മ. അപ്പൊ നമുക്ക് പോകാം കേട്ടോ.
പോവാ
തനിച്ചു പോകുന്ന ഇനി സ്വപ്നങ്ങളിൽ മാത്രം കേട്ടോ.
പോവാ നമുക്ക്.
തനിച്ചു പോവാന്നോ നിങ്ങളെ രണ്ടുപേരും
ഓ നമുക്ക് നാലു പേർക്കൂടെ തനിച്ചു പോകാന്ന്.
ഞങ്ങൾ ആളുകൾക്കും കളിച്ചു പോകാം.
ആ നാലു പേർക്കൂടെ തനിച്ചു പോകാം.
ലക്ഷ്മിക്ക് എന്നെ ഒന്നും പറയാനില്ലേ? ഇവിടെ എടുത്തിട്ട് പോട്ടെ,
കണ്ടില്ലായിരുന്നോ ചാടി വന്നത് ആദ്യം?
ഞാൻ രാത്രിയാവും കാട്ടിച്ച് ചെന്നത് വന്നതാ.
എടുത്തിട്ട് പോട്ടെ. ഞാനാദ്യം ചാടി വന്നു.
ഓക്കെ ഓക്കെ.
ആ പിടിക്കാതെ പിടിക്കാതെ പിടിക്കാം.
അപ്പൊ നമുക്ക് നാളെ മീനായിട്ട് പോകാം.
ഉനക്ക് സമാധി, ഉനക്ക് സമാധി.
എന്നാ ആ ഓക്കെ.
മീ എന്നാ കാര്യം?
കാരണം കാരണം
കാര്യം എന്നാ? കാര്യം എന്നാന്നാ ചോദിച്ചേ? വല്ല കാര്യമുണ്ടോ? എന്നാ കാര്യം?
എന്താ കാര്യം? എന്താ കാര്യം?
ആ എന്താ കാര്യം?
എന്താ കാര്യം? എന്താ കാര്യം?
കാര്യം വല്ലതും ഉണ്ടോ?
എന്താ കാര്യം?
കാര്യമൊന്നും ഇല്ലെങ്കിൽ മിണ്ടായിരുന്നു രണ്ടും.
ബിരിയാണി തിന്നാൻ വേണ്ടി മാത്രം കല്യാണത്തിന് പോകുന്ന മൂന്ന് പേരുണ്ട് ഇവിടെ.
മൂന്ന് പേര് ഡ്രൈവർ, അച്ചാച്ചൻ അച്ഛന്റെ മകള്.
മൂന്ന് പേര് ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്താ ചെയ്യാ? ആമി മോളെ ദേഹത്തൊന്ന് ചാറാക്കാതെ ബിരിയാണി തിന്നണം കേട്ടോ. ആ അമ്മേ, ചിക്കൻ കറി കഴിക്കുമ്പോ സൂക്ഷിച്ച് കഴിക്കണേ. ആ അമ്മേ. ഇതാ ഇവിടുത്തെ ഡിസ്കഷൻ വരെ.
അതാ ഇവിടുത്തെ നിക്കാതെ.
നാണമില്ലല്ലോ, നാണം നാണം എന്ന് പറയുന്ന ഒന്നുണ്ടോ എടുത്ത എനിക്ക്.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ പോയിരുന്നു.
ലച്ചുമോക്ക് ബിരിയാണി ഇല്ല കേട്ടോ.
കാണിക്ക നോക്കട്ടെ, അവിടെ ഇരുന്ന് കാണിക്കട്ടെ, ഇവിടെ ഇരുന്നു.
ലച്ചുവേ ബിരിയാണി ഇല്ല കേട്ടോ ലച്ചുവിന്. കുഞ്ഞു പിള്ളേർക്ക് ബിരിയാണി ഇല്ലെന്നാ പറഞ്ഞേ.
എനിക്ക് ബിരിയാണി ഉണ്ട്.
ആ ഞങ്ങള് വലിയ പിള്ളേർക്കുണ്ട്.
അമ്മേ, എന്നാ പോസ് നടപ്പ് നോക്കി. ഇത്രയും വലിയ കൊടയും പിടിച്ചോണ്ട് ഒറ്റയ്ക്ക് പോ, നടന്നു പോന്നോ. ഇത് ചാഞ്ഞ എങ്ങോട്ട് പോവാ? വലിയ ഇറക്കം ഇറങ്ങി വരുന്ന ഇറക്കം വരവോ നോക്കിക്ക്. വരുന്നില്ലടോ. ആ ഇറക്കത്തീന്ന് സ്പീഡിൽ അങ്ങ് ഇറങ്ങി വന്നതാ കേട്ടോ. അതാ ആമി
ബിരിയാണി തിന്നാൻ വന്ന ആമി ത്രീ ജി ആയി കേട്ടോ.
അയ്യോ ഇതാണ്ട് പോന്നു മോനെ. കാർ എടുത്തിട്ട് വേട്ടച്ചാ. അയ്യോ
പോയി.
ഞാൻ മാമച്ചിയും പോയി. അച്ഛൻ അച്ഛൻ കാർ എടുത്തിട്ട് വരാൻ പോയതാ. ഒരു പൂ നോക്കിയാ മോനെ, ഒരു ചെത്തിപ്പൂ ഉണ്ടോ? ഇതുണ്ടോ? ഇതുണ്ടോ ചെത്തിപ്പൂ? ഇതുണ്ടോ ചെത്തിപ്പൂ?
മാമ
തോർന്ന് പയരുന്നിടണ.
കാട് നന്നാക്കാനാണ് പോയത്.
കാറ് നമ്മൾ എടുക്കാൻ പോയതാ. നമ്മൾ കാറ് താഴെയല്ലേ ഇട്ടേ.
കാട് നന്നാക്കാനാണ് പോയത്.
അല്ലടാ കണ്ണാ.
കോഴി കോഴി
അച്ഛൻ കോഴിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ഛൻ കൊണ്ട്. രണ്ടും അങ്ങ് എന്തോ വേറെ ഏതോ വേൾഡിൽ വന്ന പോലെ രണ്ടിനെയും കളി. ലച്ചുവേ, ലച്ചു ലച്ചു അവിടെ പോവാ, വാ വാ. അതേതാ കൊച്ച്? ഇതാരാ?
ആമ
ആമിയാണോ അത്?
ആ
ആമി എന്റെ ബുക്കൊക്കെ.
ആമി ആമിയല്ലേ പഠിത്തക്കാരിയല്ലേ സ്കൂള്. ഫ്ലഷ് ടോയ് അല്ലേ ഇങ്ങോട്ട് വരും. അമ്മേ
അങ്ങനെ മിനിസോയി കയറിയിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇവളുമാരെ ഒന്ന് മിനിസോയി കൊണ്ടുവരണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പൊ ഈ സാധനം വേണോന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ പൈസ ഇല്ല, ഇപ്പൊ മേടിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അവൾ ഓക്കെയായിരുന്നു.
അപ്പം ഓക്കെ ആണ്. ഇപ്പൊ മുഖത്തൊരു വിഷമം അങ്ങനെ നിൽക്കുന്നോണ്ട് നമ്മളത് മേടിച്ച് കൊടുത്തു കേട്ടോ. വേറൊരു ഐറ്റവും ഉണ്ടായിരുന്നു, പക്ഷെ നല്ല ഇതാ മറ്റേ ഗണ്ണ് ഇങ്ങനെ ഇങ്ങനെ ഊ ഇങ്ങനെ ഗണ്ണ് വിടുന്നല്ലേ മോനെ.
ആ അതെ,
ആ ഹാ ഇഷ്ടപ്പെട്ടോ?
ഇത് അപ്പൂത്തെ ഇത് അപ്പൂത്തേക്ക്, ഇതെനിക്ക്.
ആ അവളോടി രക്ഷപ്പെട്ടു. നല്ല വൃത്തിയാണ് കേട്ടോ സാധനം. എഴുന്നൂറ്റമ്പത് രൂപയാണ്. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല വൃത്തിയാണ് കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കേ. കയ്യില് പൊട്ടി പൊട്ടിയില്ലേ?
ബബിൾ മാൻ. ഓ നല്ല രസമുണ്ട്.
പിന്നെ ഞാൻ ഇട്ടോ
എന്ത് ഓമയല്ലേ
ആ നല്ല ഫ്രെയിം. ആ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
സൂപ്പറല്ലേ ചേച്ചി?
അമ്പോ കിടിലൻ സാധനം.
ആ മുഖത്തോട്ട്
ഓ എന്റെ ബുക്ക് എന്റെ മുഖത്ത് ഫ്രണ്ടിൽ കൂടെ എല്ലാം കുമ്പള കേട്ടോ.
അവനെ
വേണേ ആകാശത്തോട്ട് വിടറാ.
അടിച്ചു പിടിക്ക്, അടിച്ചു പിടിക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞു പൊട്ടിക്ക്, തിരിഞ്ഞു പൊട്ടിക്ക്, ഇങ്ങനെ കൈ കൊണ്ട് അടിച്ചിങ്ങനെ ഇങ്ങനെ അടി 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 അടി.
ഞാൻ ഇങ്ങനെ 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 നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ. ആ, അങ്ങനെ അടി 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 അടി. ആ, അങ്ങനെ. ആ, അടി അടി അടി.
അയ്യോ, ഇതെന്തോ പോലെ തോന്നുന്നു.
നല്ല രസമുണ്ട്.
ഇല്ല, എന്തോ പോലെ തോന്നുന്നുണ്ട്.
വയലറ്റ് കളറാ,
ആ വൈലറ്റ്.
അയ്യോ, അകത്തത്തെ കളറിന് എന്തോ ഇത്.
Violet colour.
ആ, ഇത് പിങ്ക് കളറാ, ബ്ലൂ ഉണ്ട്.
ആ,
ആ
ആ, ഇനി ആഴ്ച ഇനി ആഴ്ച കൊടുക്ക കൊടുക്ക ലച്ചുവിന് കൊടുക്കിനി.
ആ, ഇനി ഏച്ചുമണി കൊടുക്ക. പൊട്ടിക്ക്, അമ്മ ചേച്ചി ഓടി വന്ന് പൊട്ടിക്ക്, അമ്മ ചേച്ചി അടിച്ചു പൊട്ടിക്ക്.
അടിച്ച് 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 അടിച്ച്
ഇവിടെ വാ അമ്മ ചേച്ചി, അമ്മ ചേച്ചി ഇങ്ങോട്ട് വാ അമ്മ ചേച്ചി.
അടിച്ച് വാ അടച്ച് വെക്ക്, വായിക്കകത്ത് കയറും. വാ അടച്ച് വെക്ക്, വായിക്കകത്ത് കയറും.
അടിച്ചു പിടിച്ച് പൊട്ടിക്കടോ, കൈ കൊണ്ട് അടിച്ചു പൊട്ടിക്കടോ.
നമുക്ക് ഒരു മിനിറ്റ് പോലും ഈ മിറ്റിലിൽ കൂടെ നടക്കാൻ പറ്റുമല്ലേ? പക്ഷെ ഇവളുമാർക്ക് ഭയങ്കര ഇതാ.
ചിറ്റുമണി, ചിറ്റുമണി എന്നെ ചിറ്റുമണി നമ്മളെ കൊമ്പില് പൊട്ടിക്കാൻ വന്ന മോനെ ചിറ്റുമണി. ചിറ്റു
ഡേ ചേട്ടോ,
ചിറ്റു വിട്ട് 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 മോനെ, വിട്ട് വിട്ട്.
ആ പോരാ. ഇവിടെ ഭയങ്കര അടിയായിട്ടോ, അച്ഛൻ പിള്ളായിരുന്നു.
അച്ഛൻ അച്ഛൻ കൊടുക്കുന്നില്ല.
ആ, ഇല്ല, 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 ഇല്ല. ആ
അയ്യോ, ഇവിടെ
അച്ഛോ നല്ല രസമുണ്ട്. മിക്കി
ആ, പിടിച്ചോ പിടിച്ചോ.
അവൻ പോയി മിക്കിനെ പോയി പിടിച്ചേ, മോനും പോയി മിക്കിനെ പിടിച്ചേ. അല്ല, പടയെ പോയി.
കെട്ടിപ്പിടിച്ചിരുന്നോ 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 കെട്ടിപ്പിടിച്ചിരുന്നോ.
അയ്യോ, അവള് ചുമ്മാ പടയുന്ന
അയ്യ, അവൻ കെട്ടിപ്പിടിച്ചു, അള്ളി പിടിച്ചിരുന്നു.
തൊട്ടോ.
എടാ ഇരിയടാ, ഇവിടെ ഇവിടെ ഇരിക്കടാ. ആ, ഇരിക്കും.
മോൻ ഇവിടെ നിന്ന് പിടിക്കോളെ മിക്കിനെ.
മിക്കിയുടെ കൊഞ്ചല നോക്കി. ഓ
ലച്ചു വിളിക്കും. ലച്ചു മോലാലേന്ന് വിളിക്ക്.
മോലാലു.
മോലാലേ, ലാലേട്ടോ, ലാലേട്ടനെ വിളിക്ക്.
ഓ,
അവളെ പേടി, അവളെ.
നീലപ്പീട്ടി കണ്ണും പൂട്ടി പൂഞ്ചേലാടാമോ, ഓ ഓ പൂഞ്ചേലാടാമോ. നീലപ്പീട്ടി കണ്ണും പൂട്ടി പൂഞ്ചേല.
വേറെ നല്ല വാവാവ പാടി കൊടുക്കടോ,
അവക്ക് പാട്ട് പഠിക്കണം, അവള് രക്ഷപ്പെടാൻ വേണ്ടി ഓടുക.
വാവാ പാടി കൊടുക്ക്, വാവാ പാടി കൊടുക്ക്.
അടിയുള്ളൂ.
ഉന്നത സമ്മാനം വാവേ എന്റെ ഉന്നത സമ്മാനം
ഓ
വാ വാ വൂ, വാ വീ.
ഞാൻ സമ്മാനം
ഇന്നു തരാം മേലേ തങ്ക നിലാക്കി അങ്ങനെ പാടുക. ഉണ്ണി വാവാവോ. ഒരു നേരെ നേരത്തെ ഒരു താരാട്ട് പാട്ട് പാടുകയില്ല, അതൊന്ന് പാടിക്കൊടുത്തേ.
വെറുതെ കിടക്കണം. തലങ്ങണേ തലങ്ങണ ആ തലങ്ങണയാ ഇത് തലങ്ങ തലങ്ങണ
ഇതോട്ട് കിടത്തി ഇറക്ക്, ഇവിടോട്ട് കിടത്ത്.
അടിക്കേ വിടല്ലേ ഇവിടെ
ഉം. ചിട്ട് ജീവനം കൊണ്ട് ഓടുന്നുണ്ട്. ചിട്ട് ചിട്ട് വിളിക്കുന്നുണ്ട് നിന്നെ.
ഉന്നത സമ്മാനം.
ഓ, നമ്മൾ ആമീനെ കിടത്തിയടാ. നീ ഇത് കണ്ടോ? ആ,
വാവേ എന്റെ ഉന്നത സമ്മാനം.
നമ്മളിവളെ ഈ തലങ്ങണയൊക്കെ വെച്ച് ഉറക്കിക്കൊണ്ടിരുന്ന് കിടത്തി തലയണയൊക്കെ വെച്ച് കവടി മറ്റേ കമത്തി കിടത്തിയിട്ട് ഇങ്ങനെ തിരിച്ചു കിടത്തിയിട്ട് ഞാൻ കിടത്തി.
മോനെ ഇങ്ങനെ മസാജ് ചെയ്താൽ മതി മോനെ, അപ്പോൾ അവൾ ഉറങ്ങിക്കോളും.
മാമനിനാമനാത്തി അപ്പനിനാമനാത്തി മാമനിനാമനാത്തി അപ്പനിനാമനാത്തി മാമനിനാമനാത്തി.